രാവണീശ്വരം സാമൂഹ്യ വിനോദ വികസന കലാകേന്ദ്രം രാമഗിരിയുടെ 60-ാം വാർഷികാഘോഷ പരിപാടികൾക്ക് സമാപനമായി. കേരള നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ സമാപന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, kasaragod.
കലാകായിക സാംസ്കാരിക ജീവകാരുണ്യ മേഖലകളിൽ നിറസാന്നിധ്യമായ രാവണേശ്വരം സാമൂഹ്യ വിനോദ വികസന കലാകേന്ദ്രം രാമഗിരി 6 പതിറ്റാണ്ട് പിന്നിടുകയാണ്. 60-ാം വാർഷികാഘോഷം വ്യത്യസ്തങ്ങളായ പരിപാടികളോടുകൂടി നടത്തി. വാർഷികാഘോഷ ഉദ്ഘാടനം, sevens football tournament, mega medical camp, മഴപ്പൊലിമ, ഓണാഘോഷം, ജില്ലാതല ചരിത്ര ക്വിസ് മത്സരം, വയലാർ ഗാനോത്സവം, വനിതോത്സവം, ബാലോത്സവം, സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ്, ജില്ലാതല കമ്പവലി മത്സരം, കർഷക സംഗമം എന്നീ പരിപാടികൾ സംഘടിപ്പിച്ചു. സമാപന പരിപാടി 3 ദിവസങ്ങളിലായാണ് നടത്തിയത്. ഭരത് മുരളി ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ, പ്രവാസി കുടുംബ സംഗമം, സമാപന സമ്മേളനം എന്നിവ നടത്തി. സമാപന പരിപാടി കേരള നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും ഇങ്ങനെ തന്നെ ഇരിക്കണം. എല്ലാവർക്കും ഒന്നിച്ചിരുന്ന് ഉത്സവങ്ങൾ കാണാൻ, എല്ലാവർക്കും ഒന്നിച്ചിരുന്ന് ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ, എല്ലാവർക്കും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും ഒന്നിച്ചിരുന്ന് ആഘോഷിക്കാനും സാധിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ആ രാജ്യത്തെ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിക്കാനുള്ള ആസൂത്രിത ശ്രമം, അതാണ് ഒരു കോൺഗ്രസിന്റെ ഒരു നേതാവ് പ്രസംഗിച്ചത്. ഈ രാജ്യത്തെ പ്രധാനമന്ത്രി നുണ പറയുന്നു. 3D. 3D എന്ന് പറഞ്ഞാൽ ഡൈവേർട്ട് ചെയ്യണം. ഒരു ഭാഗത്തു നിന്നുള്ള ആളുകളുടെ ശ്രദ്ധ തിരിച്ചുവിടുകയാണ്. 3D, divert, defame. ഒരു ഭാഗത്ത് അപകീർത്തി പ്രചരിപ്പിക്കുന്നു, വേറൊരു ഭാഗത്ത് പ്രചരണം വേറെ രീതിയിലേക്ക് മാറ്റുന്നു. ഇങ്ങനെ ആസൂത്രിതമായി ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി രാജ്യത്ത് മതസ്പർദ്ധക്ക് നേതൃത്വം കൊടുക്കുന്നത് ഈ രാജ്യത്തിന്റെ ഭരണഘടന തൊട്ട് സത്യം ചെയ്ത രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. അതാണ് സങ്കടം.
രാവണേശ്വരത്തിന്റെ ചരിത്രം പറയുന്ന പുസ്തകത്തിന്റെ പ്രകാശന കർമ്മവും അദ്ദേഹം നിർവഹിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ അനുമോദിച്ചു. സംഘാടക സമിതി ചെയർമാൻ കെ സബീഷ് അധ്യക്ഷനായി. സിപിഐഎം kasaragod ജില്ലാ സെക്രട്ടറി എം.വി. ബാലകൃഷ്ണൻ മാസ്റ്റർ, മാധ്യമപ്രവർത്തകൻ പ്രമോദ് രാമൻ, സിനിമാ താരം ചിത്ര നായർ എന്നിവർ മുഖ്യാതിഥികളായി. ഡോക്ടർ എ അശോകൻ രാവണേശ്വരത്തിന്റെ ചരിത്രം പറയുന്ന പുസ്തകത്തെ പരിചയപ്പെടുത്തി. ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിലെ വിജയികൾക്കുള്ള അവാർഡ് ദാന ചടങ്ങ് പ്രശസ്ത മാധ്യമപ്രവർത്തകൻ പ്രമോദ് രാമൻ നിർവഹിച്ചു. Advocate K Rajmohan, P Krishnan, A Pavithran master, P Karyambu, K Pavithran, T Santhakumari, S Sasi, Nitin Narayanan, P Rajesh, K Chandran എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ജനറൽ കൺവീനർ എ.കെ. ജിതിൻ സ്വാഗതവും ട്രഷറർ അനീഷ് രാമഗിരി നന്ദിയും പറഞ്ഞു. തുടർന്ന് പ്രശസ്ത പിന്നണി ഗായിക സൈനോര ഫിലിപ്പ് ഒരുക്കിയ മ്യൂസിക്കൽ നൈറ്റും അരങ്ങേറി. News bureau, Kanhangad.